കഴിഞ്ഞ മത്സരത്തിലെ പരാജയം തീർച്ചയായിട്ടും ഒരു തിരിച്ചടി തന്നെയാണ്. ഒരു ഗോളിന് മുന്നിൽ നിന്ന ശേഷം രണ്ട് ഗോൾ വഴങ്ങി കൂട്ടുന്നു. എവിടെയോ ഒരു പഴയ ബ്ലാസ്റ്റേഴ്സ് കടന്നു കയറിയതുപോലെയാണ് ഓരോ ആരാധകർക്കും തോന്നിയത്. എന്നാൽ ഇനി നേരിടാനുള്ളത് ടേബിളിലെ അവസാനക്കാരാണ്. പക്ഷെ അവരെല്ലാം ഒരുപാട് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഒരു പഴയ പഞ്ചാബല്ല എന്നർത്ഥം. പക്ഷേ മത്സരം നടക്കുന്നത് ഇങ്ങ് കൊച്ചിയിലാണ്. കൊച്ചിയിലെ പുൽമൈതാനങ്ങളെ വീണ്ടും ത്രില്ലടിപ്പിക്കാൻ പോകുന്ന മറ്റൊരു മത്സരം, പഞ്ചാബ് എഫ് സി വേഴ്സസ്. അങ്ങനെ പഞ്ചാബ് എഫ് സിയെ നേരിടാനായിട്ട് keralablasters വീണ്ടും കൊച്ചി കലൂർ സ്റ്റേഡിയത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെ കലൂർ വീണ്ടും മഞ്ഞ പുതക്കാൻ പോകുന്നു എന്നുള്ള ഒരു കാര്യം കൂടെ മുമ്പോട്ട് വെക്കുകയാണ്. ഈ ഒരു വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ചാനൽ subscribe ചെയ്യുക, തൊട്ടടുത്താണ് ബെല്ലൈക്കൺ നിൽക്കുക. നമ്മൾ ഈ വീഡിയോയിലൂടെ ഒരു അനലൈസിങ് പ്രീ മാച്ച് ടോക്ക് എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു സംഭവം, അതുപോലെ തന്നെ പ്രഡിക്ഷനായിട്ടുള്ള കുറച്ച് സ്ക്വാഡിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. പം പഞ്ചാബ് എഫ് സി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടേബിളിലെ അവസാനക്കാരാണ്. പക്ഷേ അവരുടെ ആകെ മാറിക്കഴിഞ്ഞിട്ടുള്ളൊരു ടീം തന്നെയാണ് അവർ. ഒരു പഴയ പഞ്ചാബല്ല എന്നർത്ഥം. കഴിഞ്ഞ മത്സരം തന്നെ അതിന് ഉദാഹരണമാണ്. ബാംഗ്ലൂർ എഫ് സിക്കെതിരെ ഒരു ഗോളിന് തോറ്റ് നിന്ന ശേഷമാണ് മൂന്ന് ഗോൾ അടിച്ചിട്ട് കംബാക്ക് അടിച്ചിട്ടുള്ളത്. പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായി അറ്റാക്കിങ് ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പോൾ പഞ്ചാബ് എഫ് സിയുടെ കളിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ ടൈം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്തേക്ക് നോക്കിയാൽ നമ്മൾ ആ പഴയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ നമുക്ക്, ഒരു രണ്ടായിരത്തി പത്തൊൻപത് പതിനെട്ട് പ ഇരുപത് കാലഘട്ടം. ഒരു ഗോള് അടിച്ചതിന് ശേഷം, അല്ലെങ്കിൽ രണ്ട് ഗോൾ അടിച്ചതിന് ശേഷം മൂന്ന് ഗോൾ തിരിച്ചു വാങ്ങുക, മൂന്ന് ഗോൾ രണ്ട് ഗോൾ തിരിച്ചു വാങ്ങുക, ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലേക്ക് keralablasters പോയോ എന്നുള്ളത് പല ആരാധകർക്കും സംശയമുണ്ട്. കാരണം അങ്ങനെയായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടത്. ഒരുപാട് മിസ് പാസുകൾ, ഒരുപാട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന ഒരു തരത്തിലുള്ള ചില മൊമെൻസുകൾ ചില സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട് കഴിഞ്ഞ ഒഡീഷ എഫ് സിക്കെതിരായിട്ടുള്ള മത്സരത്തിൽ. അതുപോലെ തന്നെ പഞ്ചാബ് എഫ് സിയെ സംബന്ധിച്ചിടത്തോളം അവർ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത് അവർ ഏറ്റവും നല്ല ടീമായിട്ടാണ്. അതുപോലെ തന്നെ ഏറ്റവും നല്ലൊരു ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചാബ് എഫ് സി കഴിഞ്ഞ സൂപ്പർ കപ്പിൽ അവർ കളിച്ചിട്ടുള്ള ആ ഒരു കളി പരീക്ഷണമാണ്, ഇനി ഇവിടെയാണ് നേരിടാനുള്ള യഥാർത്ഥ കളി എന്നൊക്കെ അവരുടെ കോച്ച് പറഞ്ഞാൽ എനിക്കിപ്പോഴും ഓർമ്മ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും പഞ്ചാബ് എഫ് സിയുടെ ആ ഒരു നിലയിലേക്ക് പോകുമ്പോൾ അവരുടെ മുന്നേറ്റ നിര തന്നെയാണ് ഫോറിനായിട്ടുള്ള അവർക്ക് ശക്തി പകരുന്നത്. ഫോറിനായിട്ടുള്ള മുന്നേറ്റ നിരയാണ് അവർക്ക് ശക്തി പകര പകരുന്നത്. മാദി തലാലി, അതുപോലെ ലൂക്കാ മേഷൻ, പിന്നെ ഞാൻ പറയേണ്ടില്ലല്ലോ മറ്റേ ഗില്ല്, വിൽമർ ജോർഡൻ ഗില്ല് എന്ന് പറയുന്ന ആ ഒരു താരം. ഈ മൂന്ന് താരങ്ങളും ഒന്ന് എണ്ണയിട്ട യന്ത്രങ്ങൾ പോലെ മൈതാനത്ത് പൂണ്ട് വിളയാടി കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ചിലപ്പോൾ പരാജയം സംഭവിച്ചേക്കാം. അത് ഉറപ്പാണ്. കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു ദൃശ്യമാണ്. മാദി തലാൽ എന്ന് പറയുന്ന ആ ഒരു കളിക്കാരൻ, what A performance മാൻ. കഴിഞ്ഞ മത്സരത്തിൽ ബാംഗ്ലൂർ എഫ് സിയെ ബീറ്റ് ചെയ്തിട്ട് ഒരു പാസ് ലൂക്കാ മാഷനിലേക്ക് അദ്ദേഹം നൽകിയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫൻസ് എല്ലാവരും കുഴഞ്ഞു പോയിട്ടുള്ളൊരു പാസ്. ആ മത്സരത്തിൽ തന്നെ ഒരു ഗോളും ഒരു അസിസ്റ്റും നേടിയിട്ടുള്ളൊരു താരം തന്നെയാണ് മാദി തലാൽ എന്ന് പറയുന്ന ഈ ഒരു വിദേശ താരം. ഇത് തന്നെ പഴയതുപോലെയല്ല അവരുടെ താരങ്ങൾ കളിക്കുന്നത് എന്നർത്ഥം. ഇനി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ കളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പരാജയം നേരിട്ടിട്ടാണ് നമ്മൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒഡീഷയുടെ ഒരു കംബാക്ക്, ഒരു ഗോളിന് മുന്നിൽ നിന്ന ശേഷം രണ്ട് ഗോൾ അടിച്ചിട്ട് നമ്മൾ നല്ല രീതിക്ക് പരാജയപ്പെട്ടു. മിസ്പാസ് എന്ന് പറയുന്നത് രക്തത്തിൽ അലിഞ്ഞു ചേർന്ന പോലെയായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട ഒരു താരമാണ് ഡാനിഷ് ഫാറൂഖ് എന്ന് പറയുന്നത്. ഡാനിഷിൻ്റെ കയ്യിൽ നിന്ന് എന്തൊക്കെയോ പറ്റിപ്പോയിട്ടുണ്ട് കഴിഞ്ഞ മത്സരത്തിൽ. പക്ഷേ അതുകൊണ്ടൊന്നും ഒരിക്കലും ആ താരത്തെ തരം താഴ്ത്തി പറയാനോ അതല്ലെങ്കിൽ ഇകഴ്ത്തി പറയാനോ ഒന്നും നമുക്ക് കഴിയൂല. ഈ ഒരു സമയത്ത് പറയാനുള്ളത്, ഈ ഒരു മത്സരത്തിൽ വിപിൻ ഡാനിഷിന് പകരമായിട്ട് മടങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് പവറായിനി, അല്ലാന്നുണ്ടെങ്കിൽ അസറിനി ഐമനി ഒപ്പം കളിപ്പിച്ചാണെന്നുണ്ടെങ്കിലും കുറച്ചും കൂടെ ഒരു പവറായിട്ടുണ്ടെനി. ഇനി മുന്നേറ്റ നിരയിലേക്ക് പോകുമ്പോൾ നിഹാൽ തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രഡിക്ഷന്. കാരണം നിഹാൽ കഴിഞ്ഞ മത്സരത്തിൽ കാഴ്ച വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. നിഹാലിനെ പറ്റിയൊരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചാനൽ ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, ജസ്റ്റ് ഒന്ന് കണ്ടുനോക്കുക. ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. keralablasters ഒന്നുകൂടെ ശക്തമായിട്ട് തിരിച്ചു വരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു മത്സരത്തിൽ വിജയിക്കുക നമുക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മൾ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നൊരു കാര്യം, നമ്മൾ പഴയ കാലഘട്ടത്തേക്ക് പോയി panjab fc എന്ന് പറയുന്നത് I S എല്ലിൽ ചിലപ്പോൾ ചരിത്രം സൃഷ്ടിക്കാൻ കെൽപ്പുള്ള ഒരു ക്ലബ്ബായിട്ട് മാറാനും സാധ്യതയുണ്ട് എന്നാകും. ഇനി നമുക്ക് രണ്ട് ടീമുകളെയും സ്ക്വാഡിലേക്കൊന്ന് പോകാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഗോൾ കീപ്പറായിട്ട് സച്ചിന്, ഡിഫൻസ് നിരയിൽ നവോച്ച, ലെസ്കോ, അതുപോലെ തന്നെ മിലോസ്, പ്രീതം, ഈ നാല് താരങ്ങൾ തന്നെയായിരിക്കും. മിലോസിനെയും ലെസ്കോയെയും ഇടാതെ നമുക്ക് കഴിയൂല. കാരണം അവരുടെ മുന്നേറ്റ നിര എന്ന് പറയുന്നത് അതിശക്തമായിട്ടുള്ളൊരു മുന്നേറ്റ നിര തന്നെയാണ്. കഴിഞ്ഞ മത്സരമൊക്കെ കളിച്ച പോലെ ആവില്ല. ഇനി മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ഞാൻ എൻ്റെ പ്രഡിക്ഷനായിട്ട് കൊടുക്കുന്നത് വിപിനെ കൊടുക്കുന്നുണ്ട്, ജിക്സനെ കൊടുക്കുന്നുണ്ട്, ഐമനെ കൊടുക്കുന്നുണ്ട്. ഈ മൂന്ന് താരങ്ങൾക്ക് ഇപ്പുറം ഒരു അറ്റാക്കറായിട്ട് വരുന്നത് നമ്മളുടെ ഫെഡോറാണ്. നമ്മുടെ പുതിയ താരമായിട്ടുള്ള ഫെഡോർ ചെർണിച്ച് എന്ന് പറയുന്ന ആ ഒരു താരമാണ്. മുന്നേറ്റ നിരയിൽ ഞാൻ കൊടുക്കുന്നത് ദിമിത്രിയോസ് ദെമതകോസ് ആൻഡ് നിഹാൽ സുധീഷ്, ഈ താരങ്ങൾ തന്നെയാണ്. ഇനി രാഹുൽ തിരിച്ചു വന്നിട്ടുണ്ട്. രാഹുലിൻ്റെ ആ ഒരു കടന്നുകയറ്റം അല്ലെങ്കിൽ കോച്ച് രാഹുലിനെ ഏതൊരു പൊസിഷനിലേക്ക് കൊണ്ടുവരുമെന്നുള്ളത് നമ്മൾ നോക്കി കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. മറുഭാഗത്തേക്ക് പഞ്ചാബ് എഫ് സിയുടെ സ്കോ സ്ക്വാഡിലേക്ക് പോകുമ്പോൾ അവരുടെ ഗോൾ കീപ്പറായിട്ടുള്ളത് ഇന്ത്യൻ പ്രൊഫഷണൽ ഗോൾ കീപ്പറായിട്ടുള്ള രവികുമാറാണ്. അതുപോലെ ഡിഫൻസിലേക്ക് വരുമ്പോൾ മുഹമ്മദ് സലാഹ് എന്ന് പറയുന്ന ഒരു മലയാളി താരം അവരുടെ കയ്യിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ സുരേഷ് മീട്ടായി ഇന്ത്യൻ താരമാണ്. ദിമിത്രിയോസ് അത് ചാറ്റിസിസായി എന്ന് പറയുന്ന ഒരു കളിക്കാരൻ, ഒരു ഗ്രീക്ക് കളിക്കാരൻ അവരുടെ കയ്യിലുണ്ട്. അതായിരിക്കും ആ ചങ്ങായി ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ ഡിഫൻസ് ബിൽഡ് ചെയ്യുന്ന ഒരു ചങ്ങായി തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹം കൂടെ ആയിരിക്കും ഡിഫൻസിൽ. അതുപോലെ തന്നെ മറ്റൊരു താരമുള്ളത് അഭിഷേക് സിംഗ് എന്ന് പറയുന്ന അഭിഷേക് സിംഗ് എന്ന് പറയുന്ന ആ ഒരു ഇന്ത്യൻ താരം കൂടെയാണ്. ഇനി അവരുടെ മധ്യനിരയിലേക്ക് വരുമ്പോൾ ഇവിടെയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നിഖിൽ പ്രഭു ഉണ്ടാവും അവരുടെ മധ്യനിരയിൽ. അതുപോലെ തന്നെ ഈ അടുത്തായിട്ട് സാഹിൽ ടവോറ, പഞ്ചാബ് എഫ് സിയിലേക്ക് വന്നിട്ടുള്ള ഹൈദരാബാദ് എഫ് സിയുടെ താരം സാഹിൽ ടവോറ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരൊന്നും മറക്കാനായിട്ട് സാധ്യതയില്ലാത്തൊരു കളിക്കാരൻ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ആശീഷ് പ്രഭു എന്ന് പറയുന്ന ആ ഒരു താരം കൂടെ അവരുടെ മധ്യനിരയിലുണ്ടാവും. ഇനിയൊരു അറ്റാക്കറായിട്ട് മാദി തലാലി അവരുടെ വിദേശ താരമാണ്. അതുപോലെ രണ്ട് സൈഡിലും രണ്ട് സ്ട്രൈക്കേഴ്സായിട്ട് വിൽമർ ജോർഡൻ ഗില്ലും അതുപോലെ ലൂക്കാ മാഷൻ എന്ന് പറയുന്ന അവരുടെ ക്യാപ്റ്റൻ കൂടെ ഉണ്ടാവും. ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ. അപ്പോൾ നിങ്ങളെ ഒരു പ്രഡിക്ഷൻ, നിങ്ങളെ ഒരു തോട്ടുകളും കാര്യങ്ങളൊക്കെ എന്താണെന്ന് ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ subscribe ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മൾ വിടുന്ന ഓരോ വീഡിയോകൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ടാണത്. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അതല്ലെങ്കിൽ I S L related ആയിട്ടുള്ള വീഡിയോ മാത്രമേ ഇതിൽ റീച്ച് കയറുന്നുള്ളൂ എന്നുള്ളത് ഒരു പരമസത്യമാണ്. ബട്ട് സ്റ്റിൽ നിങ്ങൾ എല്ലാ വീഡിയോയും കാണും എന്ന് ഉറപ്പ് വരുത്തുക. സോ എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ബൈ.